ഹായ്, ഞാൻ നിങ്ങളുടെ രമചേച്ചി. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് വാഴത്തട. വാഴത്തട എന്ന് പറഞ്ഞാൽ വാഴപ്പിണ്ടി എന്നും പറയും, വാഴത്തട എന്നും പറയും. ഈ വാഴത്തട കൊണ്ടുള്ളൊരു പായസം വെക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. ഇവിടെ അടുത്ത അമ്പലമുണ്ട്. അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ്. അവിടെ റെക്കോർഡ് ഇട്ടിരിക്കുന്നത് കൊണ്ട് അത് വലിയൊരു സൗണ്ടായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഒന്നും വിഷമമൊന്നും ആരും വിചാരിക്കരുത്. ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് പറയാം. ഒരു ബൗള് നിറച്ചും വാഴത്തട വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്നതാണ്. നൂറ്റി അൻപത് ഗ്രാം ചൗവരി അത് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ശർക്കര അര കിലോ ശർക്കര ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇത് തേങ്ങാപ്പാല് രണ്ടാം പാലാണ്, ഇത് ഒന്നാം പാല്. പഞ്ചസാര ആവശ്യത്തിനെടുത്തോളണം. ഏലക്ക, അണ്ടിപ്പരിപ്പ്, മുന്തിരിപ്പഴം, തേങ്ങാക്കൊത്ത്, എള്ള്, നെയ്യ്. തേങ്ങ വെച്ചിട്ടുണ്ട്, മിൽക്ക് മേഡും വെച്ചിട്ടുണ്ട്. അത് ഒരല്പച്ച നമുക്ക് ചേർക്കണം, ടേസ്റ്റിന് വേണ്ടിയാണിത്. പാല്, അത് ഒരു ഗ്ലാസ് പാല് വേണം. ഇത്രയാണ് ഇതിലൊക്കെ ചേർക്കേണ്ട സാധനങ്ങൾ. സ്റ്റൗ കത്തിക്കാം, ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളി ഒന്ന് ചൂടായി ഇനി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് നൂറ് ഗ്രാം നെയ്യാണ്. ഇതിൽ കുറച്ചാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് നല്ലതുപോലെ ചൂടാവണം. ചൂടാ ചൂടായതിനു ശേഷം നെയ്യ് ചൂടായി ഇനി ഇതിലോട്ട് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. തേങ്ങ കൊത്ത് നല്ലപോലെ മൂപ്പിച്ച് കോരി മാറ്റണം. തേങ്ങ നല്ലതുപോലെ മൂത്ത് വരണം. തേങ്ങ ഏകദേശം മൂത്ത് കഴിഞ്ഞ് ഇനി ഇതിലോട്ട് ഈ അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കണം. കൊള്ളൂലല്ലോ. മുന്തിരിപ്പഴം ഇട്ട് കൊടുക്കണം. കഴുകി അണ്ടിപ്പരിപ്പും മുന്തിരിപ്പഴവും നല്ലപോലെ കഴുകണം. കഴുകിയാണ് ഇത് നെയ്യിലോട്ടിട്ട് വറുത്തെടുക്കേണ്ടത്. എല്ലാം മൂത്ത് കഴിഞ്ഞ് ഇതിനെ ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ചെറിയൊരു സ്പൂണ് എള്ളിട്ട് കൊടുക്കണേ. വേവിച്ച് വെച്ചിരിക്കുന്ന വാഴത്തടയിലോട്ട് ഇട്ട് കൊടുക്കുന്നു. ഇത് നല്ലതുപോലെ മൂപ്പിക്കണം. ഇതിന്റെ ഈ വാഴത്തടയിലുള്ള വെള്ളം അത്രയും വറ്റി വരണം.
ഒരുവിധം ഇതിന്റെ വെള്ളം, ഈ വാഴത്തടയുടെ വെള്ളം ഒന്ന് വറ്റി വരണം. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് വേവിച്ച വാഴത്തടയാണ്. അപ്പൊ ഇതിന് വെള്ളത്തിന്റെ അംശമുണ്ട്. അതൊന്ന് നെയ്യിൽ നെയ്യിലൊന്ന് ഇളക്കുമ്പോഴത്തേക്ക് അതിന്റെ ആ വെള്ളത്തിന്റെ അംശം എല്ലാം പോകും. കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിലൊഴിച്ചു കൊടുക്കാം.
വൈദ്യശാസ്ത്രമീ കണ്ടുകൊള്ളുന്നോർക്കെല്ലാ കഷ്ടവുമകലേ. വൈദ്യശാസ്ത്രമോർക്കെല്ലാ കഷ്ടവുമകലേ.
ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കണം.
വൈദ്യന്നാൽ പോലും തരുകിലിരുത്തി
നല്ല തിളയ്ക്കുന്നുണ്ട്. ഈ ശർക്കര പാനി ഇത് തിളച്ച് വറ്റി ഇതിൽ പിടിക്കണം. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്ക അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ശർക്കര പാനി ഈ വാഴത്തടയിലോട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചവ്വരി ചേർത്ത് കൊടുക്കാം. ചവ്വരി വേവിച്ച് വെച്ചിരുന്നതാണ്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നൂറ്റി അൻപത് ഗ്രാം ചവ്വരി ഇതിന് വേണം. എന്ന് വെച്ചാൽ വാഴത്തട എന്ന് പറയുന്നത് ഇപ്പൊ ഒരല്പം പോലും കൊഴുപ്പില്ലാത്ത സാധനമാണ്. അതുകൊണ്ടാണ് ഇത്രയും വാഴത്തട ഇത്രയും ചവ്വരി നമ്മൾ കൂടുതൽ എടുത്തിട്ടുള്ളത്. ചവ്വരിയൊക്കെ ഇടുമ്പോഴത്തേക്ക് അടി പിടിക്കാനുള്ള സാധ്യത വരും. അതുകൊണ്ട് അത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇത് നല്ല ഒരു വെറൈറ്റി പായസമാണ്. അങ്ങനെ അധികം ആരും ചെയ്യാത്തതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് ചെയ്തു നോക്കണം. ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. വേറെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്ത് ഒന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പായസം നമുക്ക് ഇതേപോലെ ഒരു ഉരുളിയിലിട്ട് നെയ്യ് ഒഴിച്ച് പെട്ടെന്ന് ഇളക്കി നല്ലൊരു പായസം ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് വീട്ടിൽ ചെയ്യണം. ഇതെല്ലാം എന്റെ മനസ്സിൽ തോന്നി ഞാൻ ചെയ്യുന്നതാണ്. എനിക്ക് ആരും പറഞ്ഞു തന്നിട്ടല്ല. ഞാൻ അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു സാധനങ്ങൾ, പച്ചക്കറിയിലുള്ള എന്തെങ്കിലും ഒരു സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇരുന്നോണ്ട് ചിന്തിക്കും, ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയുണ്ട്, ഇതൊക്കെ ഇതിനെ കൊണ്ട് നമുക്ക് ഇത് ഇപ്പം ഈ വാഴത്തട തന്നെ, ഈ വാഴത്തട വീട്ടിൽ നിന്ന് വെട്ടി മുറിച്ചെടുത്തതാണ്. അത് കൊണ്ട് വെച്ചിരുന്ന അന്ന് തൊട്ടേ എന്റെ മനസ്സിൽ ചിന്ത, വാഴത്തടയിൽ അച്ചാറുണ്ടാക്കണം, വാഴത്തട പച്ചടി ഉണ്ടാക്കണം, വാഴത്തടയിൽ തോരൻ വെക്കണം, പിന്നെ ഈ പായസം വെക്കണം, ഇങ്ങനെയൊക്കെ പല പല വെറൈറ്റികൾ ചെയ്യണം എന്നുള്ള എൻ്റെ മനസ്സിൽ തോന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എനിക്ക് സമയം കിട്ടുന്നില്ല. വീഡിയോ പിടിക്കാൻ എനിക്ക് ആരും ഇല്ല,
മൂർത്തികളെല്ലാരും
ഞാൻ ഉള്ള സത്യമാണ് പറയുന്നത് കേട്ടോ. ഇതൊന്ന് ഈ ചവരിയും ശർക്കരയും ഇതെല്ലാം ഇതിൽ ചവരിയെല്ലാം നല്ലതുപോലെ
ദീപം തെളി
ശരിയായി വരണം. ഒരു പാട്ട് പാടട്ടാ. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. ഏകദേശം പാകമായി വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാല് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്.
വിശ്വനാഥൻ മധുരനിൽ
ഇത്രയും പാലിന്റെ ആവശ്യമുണ്ട്. ഈ ചവരി ഇത്തിരി കൂടുതൽ ചേർത്തിരിക്കുന്നുണ്ട്, അത്രയും പാലിന്റെ ആവശ്യമുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തിളയ്ക്കണം. രണ്ടാം പാല് ചേർത്ത് അത് നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇത് തിളച്ച് ഒരുവിധം കുറുകി വരണം. അതുവരെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടി പിടിക്കരുത്.
ചിത്രം ചന്ദ്രാവതംസ
ഒന്നാം പാല് ചേർക്കാം.
ശ്രീമഹാദേവാനം നന്ദിനര കാത്തു
നല്ലപോലെ ഇളക്കണം. ഏകദേശം പായസം റെഡിയായി. ഇനി ഇതിൽ കുറച്ച് പാല് ചേർത്ത് കൊടുക്കണം. പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇളക്കണം. ഇനി ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇപ്പൊ ഞാനിതിൽ രണ്ട് സ്പൂൺ പഞ്ചസാര ചേർക്കുകയാണ്. ഇനി അതുപോലെ നെയ്യ് നെയ്യ് ചേർത്ത് കൊടുക്കണം.
സാരസാഗരത്തെ ഈ
ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിപ്പഴവും ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം.
ജന്മമത്രയും ശിവസാര സാഗരത്തിൽ ഈ ജന്മമത്രയും ശിവപൂജ ചെയ്യുമിടത്തിലെല്ലാം ഈ ദേഹി
വറുത്ത് വാരി വെച്ചിരിക്കുന്ന എല്ലാം ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. കുറച്ച് വെക്കണം. ഒരു ടേസ്റ്റിന് വേണ്ടി ഇത് നമ്മുടെ നാട്ടിൻ പുറത്തുള്ള തേനാണ്. ഇവിടെ അടുത്തൊരു വീട്ടിൽ തേന് ബിസിനസ് ഉണ്ട്, തേനിന്റെ കച്ചവടമുണ്ട്. അങ്ങനെ അവിടെ നിന്ന് വാങ്ങിയ തേനാണ്. ഇതിലോട്ട് ഒരു ഒരു സ്പൂൺ തേന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു ടേസ്റ്റിന് വേണ്ടിയാണ്, എല്ലാവരും ചേർക്കണമെന്നൊന്നും ഇല്ല. ഇത് നമ്മുടെ ഇവിടെ നിന്ന് വാങ്ങിയതായത് തേൻ ഇതിൽ ചേർത്തന്നേ ഉള്ളൂ. ഒരു സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നതാണ്, ഒരു ടേസ്റ്റിന് വേണ്ടിയാണ്. അങ്ങനെ പായസം റെഡിയായി, Vazhathada payasam റെഡിയായി. ഈ പായസം എല്ലാ ചേരുവകളും ചേർത്ത് എല്ലാം വെച്ചതാണ്. ഈ പായസം നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ചെയ്ത് കഴിക്കണം. നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ്. ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ വാഴത്തട ഒരു പായസം വെച്ച് നോക്കണ്ടല്ലോ എന്ന് ഞാൻ മനസ്സുകൊണ്ട് അങ്ങനെ ചിന്തിച്ച് വീട്ടിൽ ഇരുന്ന് ആദ്യം ആ പായസം ഉണ്ടാക്കി ഉണ്ടാക്കി എൻ്റെ അടുത്ത വീട്ടിൽ എൻ്റെ ബന്ധുക്കൾക്കൊക്കെ ഞാൻ കൊടുത്ത് അവരുടെ അഭിപ്രായം കേട്ടപ്പോൾ അവർ പറഞ്ഞു നല്ല നല്ല രുചിയുണ്ട്, ഇതെന്തുകൊണ്ട് നിങ്ങൾ വീഡിയോ പിടിച്ചില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വഴക്ക് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിപ്പോൾ വീണ്ടും രണ്ടാമതാണ് ഇതിവിടെ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ചെയ്യണം കേട്ടോ, ഭയങ്കരപ്പെട്ട നല്ലൊരു ടേസ്റ്റുള്ള ഒരു പായസമാണിത്. നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എങ്കിൽ എല്ലാവരും എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.